ഞങ്ങളുടെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് ഒരു പ്രത്യേക വിഷയം ചർച്ച ചെയ്യുവാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മോടൊപ്പം ഇവാഞ്ചലിസ്റ്റ് പി എ പീറ്റർ കടന്നു വന്നിട്ടുണ്ട്. അദ്ദേഹവുമായി ചില സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നു. പീറ്റർ ബ്രദർ, ഈ ലോകാവസാനം അല്ലെങ്കിൽ ലോകത്തിൻ്റെ അന്ത്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് വലിയ ചർച്ചാ വിഷയമാണ്. ഇപ്പോൾ മാത്രമല്ല, അനേക കാലങ്ങളായി ഈ ചർച്ച മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഇന്ന് വളരെയധികം ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ടാണ് ലോകം ഇപ്പോൾ അവസാനിക്കും, ഇപ്പോൾ ഈ കാലഘട്ടമെല്ലാം തീർന്നിട്ട് മനുഷ്യനെല്ലാം നശിച്ച് ലോകം അവസാനിക്കുമെന്നുള്ള തുടർച്ചയായിട്ടുള്ള പ്രസംഗങ്ങളും ക്ലാസ്സുകളും ഇന്ന് പൊതുമാധ്യമങ്ങളിലും അതുപോലെ പല കൺവെൻഷൻ സെൻ്ററുകളിലും നാം കേൾക്കുന്നുണ്ട്. വാസ്തവത്തിൽ എന്താണ് ബൈബിൾ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്? അതിന് ഞാനൊരു വാക്യം വായിച്ച് അല്പം വിശദീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ ശിഷ്യന്മാർ കർത്താവിനോട് ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾ. അതിലൊരു ചോദ്യം ഇപ്രകാരമാണ്: അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവൻ്റെ അടുക്കൽ വന്നു, അത് എപ്പോൾ സംഭവിക്കും എന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്നും പറഞ്ഞു തരണം എന്ന് അപേക്ഷിച്ചു. കർത്താവായ യേശുക്രിസ്തുവിനോട് ഈ മൂന്ന് ചോദ്യം ശിഷ്യന്മാർ ചോദിക്കുന്നത് ദേവാലയം തകർക്കപ്പെടും എന്ന് കർത്താവ് ശക്തമായി പറഞ്ഞപ്പോഴാണ്. അവിടെ ലോകാവസാനം എന്നാണ് മലയാള ബൈബിളിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. വാസ്തവത്തിൽ അതിൻ്റെ ഗ്രീക്ക് ഭാഷയിൽ നമ്മൾ പഠിക്കുമ്പോൾ യുഗാവസാനം അല്ലെ സമയത്തിൻ്റെ പൂർത്തീകരണം എന്നാണ് മലയാളത്തിൽ നമ്മൾ പറയേണ്ടത്. ലോകാവസാനം എന്ന് പറയുമ്പോൾ ഈ കാണുന്ന നമ്മുടെ ഭൗതിക പ്രപഞ്ചവും ഭൗതികമായ ഭൂമി, ഭൂമിയിലെ മനുഷ്യർ, ഇവിടെയുള്ള എല്ലാം നശിക്കുമെന്നുള്ള അർത്ഥത്തിലാണ് ഇന്ന് പലപ്പോഴും പ്രസംഗിക്കുന്നത്. എന്നാൽ ബൈബിൾ അങ്ങനെയല്ല പറയുന്നത്. ഈ യുഗം അവസാനിക്കും, അഥവാ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. സഭയുണ്ടായത് മുതൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സഭ എടുക്കപ്പെടുന്നത് വരെയുള്ള ഒരു കാലഘട്ടം, ഇതൊരു യുഗമെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള യുഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സമയ പൂർത്തീകരണം, ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു പദ്ധതി പൂർത്തീകരണമെന്നാണ് വാസ്തവത്തിൽ അതിന് പറയേണ്ടത്, കാലഘട്ടങ്ങൾ.
കാലഘട്ടങ്ങൾ.
അല്ലാതെ ലോകം ഇതെല്ലാം കൂടി അവസാനിച്ചു കളയും എന്നുള്ള അർത്ഥത്തിലല്ല ശിഷ്യന്മാർ ചോദിക്കുന്നതും കർത്താവായ യേശുക്രിസ്തു മറുപടി പറയുന്നതും.
അപ്പോൾ ഈ പ്രധാനമായിട്ട് നമ്മൾ ഈ യഹൂദൻ്റെ ദേവാലയവും യെരൂശലേം ദേവാലയവും ഒക്കെ ബന്ധപ്പെട്ടാണല്ലോ കാര്യങ്ങൾ പലതും നമ്മൾ പഠിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ ദേവാലയം ഉടഞ്ഞു പോയല്ലോ, നശിച്ചു പോയല്ലോ.
നശിച്ചു പോയി.
അപ്പോൾ ഈ ദേവാലയം ഇങ്ങനെ നശിച്ചു പോകാനുണ്ടായ ഒരു കാരണം ഒന്ന് വിശദമാക്കാമോ?
തീർച്ചയായിട്ടും നമ്മളത് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളാണ് അതിനാധാരമായിരിക്കുന്നത്. നാം അവിടെ വായിക്കുമ്പോൾ, യേശു ദേവാലയം വിട്ട് പോകുമ്പോൾ ശിഷ്യന്മാർ അവന് ദേവാലയത്തിൻ്റെ പണി കാണിക്കേണ്ടതിന് അവൻ്റെ അടുക്കൽ വന്നു. അവൻ അവരോട്, ഇതെല്ലാം കാണുന്നില്ലയോ? ഇടിഞ്ഞു പോകാതെ കല്ലിന്മേൽ കല്ല് ഇവിടെ ശേഷിക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. കർത്താവ് ഇത് പറയുന്ന സന്ദർഭത്തിൽ മഹാനായ ഹെരോദ രാജാവിൻ്റെ സഹായത്താൽ യഹൂദന്മാർ ഈ പള്ളി പണിയുകയാണ്. ബി സി പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ഈ പള്ളി പണിത് തുടങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ ശലോമോൻ പണിത ദേവാലയം അത് തകർക്കപ്പെടുകയും സെരുബാബേലിൻ്റെയും എസ്രാ ശാസ്ത്രികളുടെയും നേതൃത്വത്തിൽ പുതു പുനർനിർമ്മാണം നടത്തി.
പുനർനിർമ്മാണം നടത്തി.
അതിനുശേഷം പിന്നീട് കുറേ തകർച്ച അതിന് സംഭവിച്ചു. ആ തകർച്ച സംഭവിച്ചത് പരിഹരിക്കുവാൻ ബി സി പത്തൊമ്പതാം പത്തൊമ്പതിൽ ഹെരോദ രാജാവിൻ്റെ സഹായത്താൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഏതാണ്ട് പതിനായിരത്തോളം തൊഴിലാളികൾ എട്ട് വർഷം തുടർച്ചയായിട്ട് കഠിന പ്രയത്നം ചെയ്തു ഈ ദേവാലയം പൂർത്തീകരിച്ചു. അത് എ ഡി അറുപത്തി മൂന്നിലാണ് പൂർത്തീകരിച്ചത്. കർത്താവ് ഇത് പറയുമ്പോൾ ഈ ദേവാലയം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, പൂർത്തീകരിച്ചിട്ടില്ല. കർത്താവ് പറയുന്നത് ഇത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ വണ്ണം നശിച്ചു പോകും. കർത്താവ് ഇത് പ്രവചിച്ചതിന് നാൽപ്പത് വർഷത്തിന് ശേഷം എ ഡി എഴുപതിൽ റോമൻ ചക്രവർത്തി ടൈറ്റസിൻ്റെ നേതൃത്വത്തിൽ ശക്തമായൊരു സൈന്യം വന്ന് യഹൂദന്മാരുടെ ലഹള അടിച്ചമർത്തുവാനായിട്ട് യുദ്ധം ഉണ്ടായി. ദേവാലയം സംരക്ഷിക്കണമെന്നായിരുന്നു ടൈറ്റസിൻ്റെ ആഗ്രഹം. പക്ഷേ കർത്താവ് പറഞ്ഞത് പൂർത്തീകരിക്കണമല്ലോ. ആ ദേവാലയം അന്ന് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ വണ്ണം നിശേഷം തകർന്നുപോയി. ഇന്ന് അവിടെ കേവലം കൽക്കൂമ്പാരങ്ങളും മാത്രമാണ്. എന്തുകൊണ്ടാണ്? കർത്താവായ യേശു ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ ദേവാലയത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് കർത്താവിനേക്കാൾ ഉന്നതമല്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉള്ളപ്പോൾ മാത്രമാണ് ദേവാലയം പ്രസക്തമായിരിക്കുന്നത്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞാൽ ആ ദേവാലയത്തിൻ്റെ ആവശ്യം അവിടെ ഇല്ല. അത്രമാത്രം പ്രാധാന്യമേ ദേവാലയത്തിനുള്ളൂ.
അപ്പം ഈ ദേവാലയം പണിത് അതിലൊരു പശുവിനെയൊക്കെ യാഗം കഴിക്കണം എന്നുള്ള ഒരു വലിയ അറിവൊക്കെ ഇപ്പം അതിനുള്ള സൂചനകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ആ പശുവിനെ എല്ലാം ശരിയാക്കി നിർത്തിയിരിക്കുന്നു. അപ്പോൾ ഏതോ വലിയ സംഭവങ്ങളൊക്കെ നടക്കാൻ പോകുന്നു എന്നൊരു ഭീതിജനകമായ ചില പ്രസംഗങ്ങളും പഠിപ്പിക്കലുകളും ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനെ മനുഷ്യനിങ്ങനെ ഈ അന്ത്യകാലം ആയതുകൊണ്ട് ഭീതിപ്പെടേണ്ട വല്ല ആവശ്യമുണ്ടോ?
വാസ്തവത്തിൽ ഇന്ന് പ്രസംഗങ്ങളും ക്ലാസ്സുകളും ദേവാലയം പണിയാൻ പോകുന്നു, ചുവന്ന പശുവിനെ തയ്യാറാക്കി നിർത്തിയിരിക്കുന്നു, അവിടെ എല്ലാ ദേവാലയത്തിൻ്റെ ആവശ്യമായിട്ടുള്ള ആ വസ്തുക്കളായിട്ടുള്ള പല കാര്യങ്ങളുണ്ടല്ലോ, നമുക്കറിയാം, കൃപാസനം, അതുപോലെ തന്നെ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതെല്ലാം തയ്യാറായി. ഇതിനെ ചുറ്റിപ്പറ്റിയാണ് വാസ്തവത്തിൽ പ്രസംഗങ്ങളും ക്ലാസ്സുകളും നടക്കുന്നത്. വാസ്തവത്തിൽ അത് ദൈവവചനം അനുവദിക്കുന്നില്ല. കർത്താവിൻ്റെ പഠിപ്പീരും അപ്പോസ്തലന്മാരുടെ ഉപദേശവും വാസ്തവത്തിൽ അങ്ങനെ നമുക്ക് പറയുവാനായിട്ട് സാധിക്കില്ല. അതിന് കാരണം ഇവിടെ എല്ലാം കർത്താവായ യേശുക്രിസ്തുവാണ് ഇതിൻ്റെ കേന്ദ്രം. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഫോക്കസ് അല്ലെങ്കിൽ ആ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടിസ്ഥാനപ്പെടുത്തി പറയാതെ ദേവാലയവും ചുവന്ന പശുവിനെയും എല്ലാം പറയുന്നത് വചനപരമായിട്ട് ശരിയല്ല. പുതിയ നിയമത്തിൽ ഒരു സ്ഥലത്തും വചനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഒരു ചുവന്ന പശുവിനെ ഇപ്പം യാഗം കഴിക്കുമെന്നൊന്നും ഞാൻ വായിച്ച് കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് അത് അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലായിരിക്കും, അല്ലേ?
ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
കാണാം. പക്ഷേ അതാണ്. അപ്പോൾ വാസ്തവത്തിൽ പഴയ നിയമത്തിലുണ്ടത്, നമ്മളില്ലെന്ന് പറയുന്നില്ല.
ഉവ്വ. ആ
പക്ഷെ പുതിയ നിയമത്തിൽ ഒരു സ്ഥലത്തും ഒരു ചുവന്ന പശുവിനെ തയ്യാറാക്കി നിർത്തിയിരിക്കുന്നു, അതിപ്പോൾ യാഗം കഴിക്കപ്പെടും, അപ്പോഴാണ് കർത്താവ് വരുമെന്നൊന്നും പുതിയ നിയമം പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം നമ്മൾ മനസ്സിലാക്കേണ്ടത്, യാഗം കഴിക്കുമായിരിക്കും അവർ. പുതിയ പുതിയ നിയമത്തിൽ ഈ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ദേവാലയം ഉണ്ടാക്കിയിട്ട് ചിലപ്പോൾ ചുവന്ന പശുവിനൊക്കെ യാഗം കഴിക്കുമായിരിക്കും.
അതെ അതെ.
പക്ഷെ പുതിയ നിയമം അത് നിശബ്ദമാണ്. അതിനർത്ഥം കർത്താവായ യേശുക്രിസ്തുവിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രസംഗങ്ങളും ഉപദേശങ്ങൾക്ക് അപ്പുറമായിട്ട് ദേവാലയമോ ചുവന്ന പശുവോ യാഗപീഠമോ ഇത് പറയുന്നത് വചനപരമായിട്ട് ശരിയല്ല.
അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ഇസ്രായേല് രാജ്യം രണ്ടാമത് സ്ഥാപിച്ചു, അവരവിടേക്ക് കുടിയേറി. അപ്പോൾ തന്നെ വലിയ സംഭവങ്ങളൊക്കെ നടക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രസംഗങ്ങളും ആളുകളുടെ ഇടയിൽ വലിയ ആശങ്ക ഉണർത്തുന്ന ചില ഉപദേശങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നു. ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് ഈ മുല്ലപ്പെരിയാർ ഡാം നാൽപ്പത് വർഷമായിട്ട് ഇത് പൊട്ടും പൊട്ടുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പം തന്നെയാണ് വയനാട്ടിൽ ഒരു മണ്ണിടിച്ചിലുണ്ടായി, കുറേ ആളുകൾ മരിച്ചുപോയി.
അതെ.
ആ മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് തന്നെ ഈ മുല്ലപ്പെരിയാറിനെ വലിയൊരു സംഭവമാക്കി. എന്ന് പറഞ്ഞാൽ അതുടനെ വരാൻ പോകുന്നു, എന്തൊക്കെയോ കാര്യങ്ങൾ, നാൽപ്പത് ലക്ഷം ആളുകൾ മരിച്ചു പോകും, നാൽപ്പത് വർഷമായിട്ട് ഇത് തന്നെയാണ് പറയുന്നത്.
അതെ.
അതുപോലെ തന്നെ യേശു ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് രണ്ടായിരത്തിലധികം വർഷമായിട്ട് ഇത് കാലത്തിൻ്റെ അന്ത്യമെന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
എപ്പോഴെങ്കിലും ഒരു യുദ്ധമോ ഭൂകമ്പമോ ഒരു പകർച്ചവ്യാധിയോ വരുമ്പോൾ ഇതിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ആളുകളുടെ ഇടയിൽ ഒരു ഭീതി ഉണ്ടാക്കുന്നത് നല്ലതാണോ?
വാസ്തവത്തിൽ ഇന്ന് ഇത് വാസ്തവത്തിൽ കുറേ കാലഘട്ടമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇസ്രായേൽ എന്ന രാജ്യം നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലേക്ക് സ്ഥാപിക്കപ്പെട്ടത്.
ഉവ്വ. ഉവ്വ. ആ അതെ.
അതിനു മുമ്പ് തന്നെ ലോകത്തിൽ പല പകർച്ചവ്യാധികളും ഭൂകമ്പങ്ങളും യുദ്ധങ്ങളും ഉണ്ടായപ്പോൾ ഇങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്.
ആ
വാസ്തവത്തിൽ കർത്താവ് പറഞ്ഞ ലക്ഷണങ്ങൾ ഭൂകമ്പം ഉണ്ടാകും, ഉരുൾപൊട്ടലുണ്ടാകും, അതുപോലെ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുന്ന കർത്താവ് പറഞ്ഞിട്ടുണ്ട്.
അതെ.
പക്ഷേ അത് പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കുകയോ അല്ലെങ്കിൽ നാളെ ഒരു ഭൂകമ്പം ഉണ്ടായിട്ട് ഇന്ന് കർത്താവ് വരുമെന്നോ മറ്റന്നാൾ വരുമെന്നോ പറയുവാനായിട്ട് വചനം അനുവദിക്കുന്നില്ല.
ആ ഇല്ല.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ എന്ന രാജ്യം വീണ്ടും പുനഃസ്ഥാപിക്കപ്പെട്ടു എന്ന് നമുക്ക് പറയാം.
ഉം.
കാരണം രണ്ടായിരം വർഷത്തിൽ അവർ അധികമായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭൂഖണ്ഡങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലായിട്ടും ഏഷ്യൻ രാജ്യങ്ങളിലായിട്ടും അമേരിക്കയിലെല്ലാം അവർ കുടിയേറി പാർത്തുകൊണ്ട് ജീവിച്ചു രണ്ടായിരത്തിലധികം വർഷം.
അതെ അതെ
എന്നാൽ കാലസമ്പൂർണ്ണ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം തിരികെ അവർ വരികയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവർക്ക് ഒരു രാജ്യം പുനഃസ്ഥാപിച്ച് കിട്ടി.
ആ
അതൊരു ചരിത്രപരമായ ഒരു യാഥാർത്ഥ്യവും അതിന് വളരെ പ്രാധാന്യമുണ്ട്.
അതെ
പക്ഷേ ആ രാജ്യം അങ്ങോട്ട് സ്ഥാപിച്ചെന്ന് കരുതി ഉടനെ കർത്താവ് ഇങ്ങ് വരുമെന്ന് പറയുവാനായിട്ട് വചനം
ആ അല്ല, അപ്പൊ തന്നെ ആളുകൾ ഭീതി ഉണ്ടായിട്ട് അപ്പൊ ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചില ആളുകൾ റബ്ബർ തോട്ടം വിറ്റു, വീട് പണി അവസാനിപ്പിച്ചു, അപ്പോൾ ഉടൻ തന്നെ ഇനി ഒന്നോ രണ്ടോ കൊല്ലത്തേക്ക് എന്തിനാ നമ്മളിങ്ങനെ വെറുതെ പാടുപെടുന്നത്, അപ്പോൾ അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഇനി കർത്താവ് ഇപ്പം ഇങ്ങ് വരും എന്ന് ജാഗ്രത പുലർത്തി പെട്ടെന്നൊരു ഒരു വലിയൊരു ഉത്തേജനമുണ്ടാക്കുന്ന ഒരു രീതിയൊക്കെ പലരിൽ ജനിപ്പിക്കാൻ സാധിക്കും.
അതെ
പക്ഷെങ്കിൽ അതുകൊണ്ട് നമുക്കെന്താണ് ഒരു ഗുണമുള്ളത്?
പ്രാർത്ഥി നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും അതുകൊണ്ടില്ല. ഇത് കുറേ കാലങ്ങളായിട്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തും, നമ്മുടെ കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇതുപോലെ ആശങ്കപ്പെടുത്തിക്കൊണ്ട് കർത്താവിൻ്റെ വരവ്, ഇതാ ഭൂകമ്പം വന്നു, അതുപോലെ ഉരുൾപൊട്ടൽ വന്നു, പകർച്ചവ്യാധി ഉണ്ടായി, ഇപ്പോൾ വന്നു എന്നും പറഞ്ഞ് പ്രസംഗം നടക്കുന്നുണ്ട്.
ഉവ്വ ഉവ്വ.
വാസ്തവത്തിൽ അത് കർത്താവ് പറഞ്ഞ ലക്ഷണങ്ങളിൽ ഒന്ന് മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ അത് പറഞ്ഞ് ആശങ്കപ്പെടുത്തേണ്ട ആവശ്യം ഇവിടെ വചനപരമായിട്ടില്ല. കർത്താവ് വളരെ വ്യക്തമായിട്ട് തൻ്റെ വരവിനെക്കുറിച്ചും പറയുന്നു. പക്ഷേ അത് സമയം നമ്മളോട് പറഞ്ഞിട്ടില്ല, അതിൻ്റെ ആവശ്യവുമില്ല. എന്നാൽ ഈ കാലഘട്ടം നമ്മൾ പഠിക്കുമ്പോൾ കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ ഇസ്രായേൽ ഇപ്പോൾ അങ്ങോട്ട് സ്ഥാപിതമായി അവിടെ യുദ്ധങ്ങൾ നടന്നു എന്നും പറഞ്ഞുകൊണ്ട് നാളെ കർത്താവ് വരുമെന്ന് കർത്താവ് പഠിപ്പിച്ചിട്ടില്ല.
ഇതിനെപ്പറ്റി തന്നെ നമുക്ക് അനേക സംശയങ്ങൾ ദൂരീകരിക്കാനുണ്ട്. അപ്പോൾ സമയത്തിൻ്റെ പരിധി കൊണ്ട് നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പ്രേക്ഷകരോടായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായും ഈ പ്രോഗ്രാം വീണ്ടും ഞങ്ങൾ തുടരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.
നന്ദി.